Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ശാസ്ത്രത്തിന്റെ ഉദയം എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. The Dawn of science എന്ന പ്രസിദ്ധ കൃതിയുടെ മലയാള വിവർത്തനമാണ് ശാസ്ത്രത്തിന്റെ ഉദയം. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ മികച്ച ശാസ്ത്ര ഗ്രന്ഥത്തിനുള്ള 2022-ലെ പുരസ്കാരം നേടിയ കൃതിയാണ് ശാസ്ത്രത്തിന്റെ ഉദയം. ശാസ്ത്രചിന്തകളുടെ ചരിത്രപരമായ ഉദയവും വികാസവും സമഗ്രമായി പ്രതിപാദിക്കുന്ന കൃതിയാണിത്. പുരാതന കാലം മുതൽ ഐസക് ന്യൂട്ടന്റെ കാലം വരെയുള്ള ശാസ്ത്രത്തിന്റെ വികാസ പരിണാമങ്ങളിലെ നാഴികക്കല്ലുകളായ 24 വിഷയങ്ങളാണ് ഈ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം. ഈജിപ്ഷ്യൻ പിരമിഡ് മുതൽ ഭൗതികശാസ്ത്രത്തിൽ ഐസക് ന്യൂട്ടന്റെയും രസതന്ത്രത്തിൽ ലാവോസിയറിന്റെയും സംഭാവനകൾ വരെ ഒരു കഥ പോലെ വിവരിക്കുന്ന ശാസ്ത്രഗ്രന്ഥമാണ് ഇത്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. The Dawn of science എന്ന കൃതി രചിച്ചത് ആരാണ്? താണു പത്മനാഭനും അദ്ദേഹത്തിന്റെ ഭാര്യ വസന്തി പത്മനാഭനും ചേർന്ന് രചിച്ചതാണ് The Dawn of Science. The Dawn of Science എന്ന ഗ്രന്ഥം ശാസ്ത്രത്തിന്റെ ഉദയം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? പി സുരേഷ് ബാബു. പി സുരേഷ് ബാബു ആണ് the Dawn of science ശാസ്ത്രത്തിന്റെ ഉദയം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. മാനവരാശിയുടെ അതിശയകരമായ ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ നേട്ടമെന്ന് തീർച്ചയായും പറയാവുന്ന ആദ്യത്തെ ബൃഹത്തായ നിർമ്മിതി ഏതാണ്? ഈജിപ്തിലെ പിരമിഡുകൾ. ഈജിപ്തിലെ പിരമിഡുകളാണ് മാനവരാശിയുടെ അതിശയകരമായ ശാസ്ത്ര സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ നേട്ടമെന്ന് പറയാവുന്ന ആദ്യത്തെ ബൃഹത്തായ നിർമ്മിതി. ഫറവോമാർക്കും വിശിഷ്ട വ്യക്തികൾക്കും സ്വർഗത്തിലേക്കുള്ള പാതയൊരുക്കാൻ എന്ന വിശ്വാസത്തിൽ നിർമ്മിച്ച ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. ക്രിസ്തുവിന് 2500 വർഷങ്ങൾക്ക് മുൻപാണ് പിരമിഡുകൾ നിർമ്മിച്ചത്. ആദ്യം നിർമ്മിച്ച പിരമിഡ് ഏതാണ്? മസ്തബ. ദീർഘചതുരാകൃതിയും പരന്ന മേൽക്കൂരയും അകത്തേക്ക് ചെരിവുള്ള വശങ്ങളുമുള്ള നിർമ്മിതിയാണ് മസ്തബ. ആദ്യത്തെ മസ്തബ നിർമ്മിച്ചത് ആരാണ്? ദ്യോസർ ഫറവോ. ക്രിസ്തുവിന് മുൻപ് 2670-ലാണ് ദ്യോസർ ഫറവോ ജീവിച്ചിരുന്നത്. വലിപ്പത്തിൽ ഒന്നാമതായിട്ടുള്ള പിരമിഡ് ഏതാണ്? ഗിസയിലെ പിരമിഡ്. ഗിസയിലെ പിരമിഡാണ് വലിപ്പത്തിൽ ഒന്നാമതായിട്ടുള്ള പിരമിഡ്. ഗിസ പിരമിഡ് നിർമ്മിച്ചത് ആരാണ്? ഖുഫു, ഗാഫ്രെ, മെങ്കുറെ എന്നീ ഫറവോമാരാണ് ഗിസ പിരമിഡ് നിർമ്മിച്ചത്.
ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ഗിസ പിരമിഡ് സന്ദർശിച്ചത് എന്നാണ്? 2500 വർഷം മുൻപാണ്. ഏകദേശം BC 484 425 കാലഘട്ടത്തിലാണ് ഹെറോഡോട്ടസ് ഗിസ പിരമിഡ് സന്ദർശിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഈജിപ്തിലെ സക്കാറയിലെ സ്റ്റെപ്പ് പിരമിഡിന്റെ ആർക്കിടെക്റ്റ് ആരായിരുന്നു? ഈജിപ്ഷ്യൻ പണ്ഡിതനായ ഇംഹോടെപ്പാണ് ഈജിപ്തിലെ സക്കാറയിലെ സ്റ്റെപ്പ് പിരമിഡിന്റെ ആർക്കിടെക്റ്റ്. കല്ലിൽ നിർമ്മിച്ച ആദ്യത്തെ പ്രധാന ഈജിപ്ഷ്യൻ നിർമ്മിതി എന്താണ്? പിരമിഡ്. പിരമിഡാണ് കല്ലിൽ നിർമ്മിച്ച ആദ്യത്തെ പ്രധാന ഈജിപ്ഷ്യൻ നിർമ്മിതി. ഗ്രീക്കുകാർ ഇംഹോടെപ്പിനെ എന്താണ് വിളിച്ചിരുന്നത്? ഇമൗത്തസ്. ഇമൗത്തസ് എന്നാണ് ഗ്രീക്കുകാർ ഇംഹോടെപ്പിനെ ഗ്രീക്ക് ഭാഷയിൽ വിളിച്ചിരുന്നത്. പിരമിഡിന്റെ കാലത്ത് നിന്ന് ഏകദേശം 1000-ലേറെ വർഷങ്ങൾ മുന്നോട്ട് വന്നാൽ നമ്മൾ ശാസ്ത്രത്തിന്റെ ഉദയവഴിയിലെ അടുത്ത നാഴികക്കല്ലിലെത്തും. എന്താണ് അത്? ഈജിപ്ഷ്യൻ ഗണിതശാസ്ത്രത്തിന്റെ സുവർണകാലമാണ് പിരമിഡിന്റെ കാലത്ത് നിന്ന് മുന്നോട്ട് വന്നാൽ ശാസ്ത്രത്തിന്റെ ഉദയവഴിയിലെ അടുത്ത നാഴികക്കല്ലെന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ ഗണിതശാസ്ത്രത്തിന്റെ സുവർണകാലത്തിൽ തിളങ്ങി നിൽക്കുന്ന പേര് ആരുടേതാണ്? അഹ്മോസെ. അഹ്മോസയുടേതാണ് ഈജിപ്ഷ്യൻ ഗണിതശാസ്ത്രത്തിന്റെ സുവർണകാലത്തിൽ തിളങ്ങി നിൽക്കുന്ന പേര്. പുരാതന ഈജിപ്തിലെ ഗണിതശാസ്ത്ര പ്രബന്ധങ്ങളിൽ പരാമർശിക്കുന്ന എഴുത്തുകാരനാണ് അഹ്മോസെ. BC 1000 ആണ്ടിനടുപ്പിച്ച് ജീവിച്ചിരുന്ന അദ്ദേഹം ഒരു ഗണിതശാസ്ത്ര കൃതി പകർത്തി എഴുതിയിരുന്നു. ലളിതമായ സമവാക്യങ്ങളും ഭിന്നസംഖ്യകൾ അഥവാ ഫ്രാക്ഷൻസും ആരെഴുതിയെന്ന് പോലും വ്യക്തമല്ലാതെ ചിതറിക്കിടന്ന ചില ആദ്യകാല കൃതികളിലെ അടിസ്ഥാന ഗണിത വിവരങ്ങളുമൊക്കെയാണ് അദ്ദേഹം പകർത്തിയെഴുതിയത്. ക്രിസ്തുവിനു മുൻപ് 1850 രചിക്കപ്പെട്ട ഈജിപ്ഷ്യൻ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? Moscow papyrus. Moscow papyrus ആണ് ക്രിസ്തുവിനു മുൻപ് 1850 രചിക്കപ്പെട്ട ഈജിപ്ഷ്യൻ ഗണിതശാസ്ത്ര ഗ്രന്ഥം. മോസ്കോ പാപ്പിറസ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ ഒരു മ്യൂസിയത്തിലാണ് മോസ്കോ പാപ്പിറസ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിന് മോസ്കോ പാപ്പിറസ് എന്ന് പേര് വരാൻ കാരണം. ഗ്രീക്ക് ഗണിതശാസ്ത്രത്തിന്റെയും സയൻസിന്റെയും തത്വചിന്തയുടെയും ഉപജ്ഞാതാവ് ആരാണ്? ഗ്രീക്ക് ചിന്തകനായ തെയിൽസ് ആണ് ഗ്രീക്ക് ഗണിതശാസ്ത്രത്തിന്റെയും സയൻസിന്റെയും തത്വചിന്തയുടെയും ഉപജ്ഞാതാവ് എന്ന് അറിയപ്പെടുന്നത്. തെയിൽസ് ജനിച്ചത് എവിടെയാണ്?
മൈലിറ്റസിലാണ് തെയിൽസ് ജനിച്ചത്. മൈലിറ്റസ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തുർക്കിയുടെ പശ്ചിമ തീരത്താണ്. BC 624 546 കാലഘട്ടത്തിലാണ് തെയിൽസ് ജീവിച്ചിരുന്നതെന്നാണ് കരുതപ്പെടുന്നത്. പ്രവചിക്കപ്പെട്ട ആദ്യത്തെ സൂര്യഗ്രഹണം ഏതായിരുന്നു? BC 585 May 28-ന് സംഭവിച്ച സൂര്യഗ്രഹണമാണ് ആദ്യത്തെ സൂര്യഗ്രഹണം എന്ന് കരുതപ്പെടുന്നത്. പ്രവചിക്കപ്പെട്ട ആദ്യത്തെ സൂര്യഗ്രഹണം. ഇത് പ്രവചിച്ചത് തെയിൽസ് ആണ്. ശാസ്ത്രത്തിന്റെ പിറവിയെന്ന് ഐസക് അസിമോവ് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തെയിൽസിന്റെ സൂര്യഗ്രഹണത്തെക്കുറിച്ചുള്ള പ്രവചനത്തെയാണ് അദ്ദേഹം ഇങ്ങനെ വിശേഷിപ്പിച്ചത്. ഇത് നമുക്ക് വിശദീകരിച്ച് നോക്കാം. പൗരാണിക ഇറാനിയൻ ജനതയായ മെഡേകളും ലിഡിയൻ ജനതയും തമ്മിൽ സുദീർഘമായ യുദ്ധം നടക്കുകയായിരുന്നു. BC 585 May 28-ന് വീണ്ടും യുദ്ധം തുടങ്ങാൻ ഇരു സേനകളും ഒരുങ്ങിയിരുന്നു. അന്ന് സൂര്യഗ്രഹണം ഉണ്ടാകുമെന്ന് തെയിൽസ് പ്രവചിച്ചു. ഗ്രഹണം സംഭവിക്കുകയും ചെയ്തു. ഗ്രഹണം ദുശകുനമാണെന്ന് ഇരു സൈന്യവും വിശ്വസിച്ചു. ഇരുപക്ഷവും ഉടൻ യുദ്ധം നിർത്തി സമാധാന ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്തു. ഹെറോഡോട്ടസ് ആണ് ഈ കഥ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെയിൽസ് എങ്ങനെയാണ് ഈ സൂര്യഗ്രഹണം കൃത്യമായി പ്രവചിച്ചത് എന്നതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഇത് കഥയിൽ സംശയമുണ്ട്. ഹെറോഡോട്ടസിന്റെ കഥ കൃത്യമാണെങ്കിൽ സംഭവിക്കും മുമ്പേ പ്രവചിക്കപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ പ്രധാന ജ്യോതിശാസ്ത്ര പ്രതിഭാസമാണ് ഈ സൂര്യഗ്രഹണം. ചരിത്രപ്രധാനമായ ഗ്രഹണങ്ങളുടെ തീയതികളൊക്കെ ജ്യോതിശാസ്ത്രജ്ഞന്മാർക്ക് പ്രവചിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രവചിക്കപ്പെട്ട ആദ്യത്തെ സൂര്യഗ്രഹണമാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. ഈ യുദ്ധത്തെ അടുത്ത കാലത്ത് അറിയാവുന്ന ഏറ്റവും പുരാതനമായ ചരിത്ര സംഭവമെന്നും തെയിൽസിന്റെ ഈ പ്രവചനത്തെ ശാസ്ത്രത്തിന്റെ പിറവി എന്നുമാണ് ഐസക് അസിമോവ് വിശേഷിപ്പിച്ചത്. ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ ആധാരശിലയായി കരുതുന്നത് എന്താണ്? യുക്തിസഹമായ തെളിവുകൾ അഥവാ പ്രൂഫുകളാണ് ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ ആധാരശിലയായി കരുതുന്നത്. തെയിൽസ് ആവിഷ്കരിച്ച 5 പ്രാഥമിക പ്രമേയങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേത്, ഏത് വ്യാസവും വൃത്തത്തെ രണ്ടായി വിഭജിക്കുന്നു. രണ്ടാമത്തേത്, ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ താഴത്തെ രണ്ട് കോണുകൾ തുല്യമായിരിക്കും. 3, രണ്ട് നേർരേഖകൾ പരസ്പരം ഗണ്ണിക്കുമ്പോൾ ഉണ്ടാകുന്ന വിപരീത കോണുകൾ തുല്യമായിരിക്കും. 4, രണ്ട് ത്രികോണങ്ങളുടെ രണ്ട് കോണുകളും സമാന വശങ്ങളും തുല്യമായാൽ അവ സർവസമ ത്രികോണങ്ങൾ ആയിരിക്കും. അഞ്ചാമത്തേത്, ഒരു അർദ്ധവൃത്തത്തിലെ കോൺ സമകോണായിരിക്കും. ഇവയാണ് 5 പ്രാഥമിക പ്രമേയങ്ങൾ.
ഗണിതശാസ്ത്രത്തിന് വലിയ സംഭാവനകൾ നൽകിയ പൗരാണിക ഗ്രീക്ക് ശാസ്ത്രജ്ഞരിൽ പ്രമുഖനാണ് പൈതഗോറസ്. അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? ക്രിസ്തുവിന് മുൻപ് 570 495 ആണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം. ഈജിയൻ ദ്വീപിലെ സാമോസിലാണ് ഗണിതശാസ്ത്രത്തിലെ വലിയ സംഭാവനകൾ നൽകിയ പൈതഗോറസ് ജനിച്ചത്. പൈതഗോറസ് സ്കൂൾ സ്ഥാപിച്ചത് എവിടെയാണ്? ഇറ്റലിയിലെ ക്രോട്ടണിലാണ് പൈതഗോറസ് സ്കൂൾ സ്ഥാപിച്ചത്. കിഴക്കൻ ഗ്രീസിൽ മുമ്പേ നിലനിന്ന തെയിൽസിന്റെ തത്വചിന്താ പൈതൃകം വിദൂര പശ്ചിമദേശത്തേക്ക് എത്തിച്ചത് ആരാണ്? പൈതഗോറസിന്റെ സ്കൂളാണ് കിഴക്കൻ ഗ്രീസിൽ മുമ്പേ നിലനിന്ന തെയിൽസിന്റെ തത്വചിന്താ പൈതൃകം വിദൂര പശ്ചിമദേശത്തേക്ക് എത്തിച്ചത്. ഭൗതികശാസ്ത്രത്തിന്റെ ഏത് ശാഖയിലും ചിട്ടയോടെ നടത്തിയ ആദ്യത്തെ പരീക്ഷണം ഏതാണെന്നാണ് കരുതപ്പെടുന്നത്? പൈതഗോറസ് ശബ്ദമുണ്ടാകുന്നതിനെക്കുറിച്ച് നടത്തിയ പരീക്ഷണ പരമ്പരയാണ് ഭൗതികശാസ്ത്രത്തിന്റെ ഏത് ശാഖയിലും ചിട്ടയോടെ നടത്തിയ ആദ്യത്തെ പരീക്ഷണം എന്നാണ് കരുതപ്പെടുന്നത്. വലിച്ചു കെട്ടിയ ഒരു ചരട് വിരലുകൾ കൊണ്ട് വലിച്ചുവിട്ട് ശബ്ദമുണ്ടാക്കിയായിരുന്നു അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ. മനുഷ്യന്റെ കാതുകൾക്ക് ഇമ്പമേകുന്ന സ്വരങ്ങളുടെ താളക്രമം അദ്ദേഹം പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. വലിച്ചു കെട്ടിയ ചരടിന്റെ നീളത്തിനനുസരിച്ച് സ്വരം മാറുന്നതായും അദ്ദേഹം കണ്ടെത്തി. ഉദാഹരണത്തിന്, ഒരു ചരടിന്റെ ഇരട്ടി നീളമുള്ള മറ്റൊരു ചരടിൽ നിന്നുണ്ടാകുന്ന ശബ്ദം താഴ്ന്ന സ്ഥായിയിലായിരിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇതാണ് പൈതഗോറസ് ശബ്ദമുണ്ടാകുന്നതിനെക്കുറിച്ച് നടത്തിയ പരീക്ഷണങ്ങൾ. ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ സുപ്രധാന ശാഖയായ സംഖ്യാശാസ്ത്രത്തിന് തുടക്കമിട്ടത് എന്താണ്? ലഘുവായ പരിമേയ സംഖ്യകൾ ഉപയോഗിച്ച് പ്രപഞ്ചത്തെ മുഴുവൻ നിർവചിക്കാമെന്ന പൈതഗോറസിന്റെ ആശയങ്ങളാണ് ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ ശാഖയായ സംഖ്യാശാസ്ത്രത്തിന് തുടക്കമിട്ടത്. ഫോസ്ഫറസ് എന്നറിയപ്പെട്ട പ്രഭാത നക്ഷത്രവും ഹെസ്പെറസ് എന്നറിയപ്പെട്ട പ്രദോഷ നക്ഷത്രവും ഒരേ വസ്തുവാണെന്ന് ഊഹിച്ച പൈതഗോറസ് അതിന് ഒരു പേരിട്ടു. എന്താണ് ആ പേര്? അഫ്രോഡൈറ്റ്. അഫ്രോഡൈറ്റ് എന്നാണ് പ്രഭാത നക്ഷത്രത്തിന് അദ്ദേഹമിട്ട പേര്. പൈതഗോറസ് അഫ്രോഡൈറ്റ് എന്ന പേരിട്ട ഗ്രഹം ഏതാണ്? ശുക്രൻ അഥവാ വീനസ് ആണ് പൈതഗോറസ് അഫ്രോഡൈറ്റ് എന്ന് പേരിട്ട ഗ്രഹം. ദ്രവ്യത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് പരമാണു അല്ലെങ്കിൽ ആറ്റമാണെന്ന ആശയം പാശ്ചാത്യ ലോകത്ത് ആദ്യം അവതരിപ്പിച്ച പ്രതിഭ ആരാണ്? ഡെമോക്രിറ്റസ്. ഡെമോക്രിറ്റസ് ആണ് ദ്രവ്യത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് പരമാണു അഥവാ ആറ്റമാണെന്ന ആശയം ആദ്യം അവതരിപ്പിച്ചത്.
പൈതഗോറസിന്റെ ആശയങ്ങളെ കൂടുതൽ യുക്തിസഹമായ അടിത്തറയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത് ആരാണ്? ഏതൻസിൽ 30 വർഷത്തോളം വിദ്യ അഭ്യസിപ്പിച്ച അനക്സാഗോറസ് ആണ് പൈതഗോറസിന്റെ ആശയങ്ങളെ കൂടുതൽ യുക്തിസഹമായ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ഏതൻസിലെ പ്രതിഭകളിൽ ഏറ്റവും പ്രശസ്തൻ ആരായിരുന്നു? പ്ലേറ്റോ. BC 428 ജനിച്ച പ്ലേറ്റോ മരിക്കുന്നത് BC 348. ശാസ്ത്രജ്ഞൻ എന്നതിനേക്കാൾ തത്വചിന്തകനായിരുന്നു പ്ലേറ്റോ. പ്ലേറ്റോയിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന സോക്രട്ടീസിന്റെ ചിന്തകൾ നാം അറിയുന്നത്. നമ്മുടെ ശാസ്ത്രത്തിന്റെ ഉദയം എന്ന പുസ്തകത്തിൽ ഒത്തിരി അധികം ചോദ്യങ്ങളുണ്ട്. ശാസ്ത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ ഒരു വീഡിയോയിൽ ഇത് തീരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പാർട്ട് 2 അടുത്ത ദിവസം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thanks for watching.